ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ ബാവലി തലശ്ശേരി റോഡ്, അതായത് മാനന്തവാടിയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള റോഡിൽ നമ്മളൊരു കാഴ്ച കണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് വനം വകുപ്പിൻ്റെ ഒരു പന്നൽച്ചെടി സംരക്ഷണ കേന്ദ്രം. ഈ പ്രദേശം തികച്ചും ഒരു വനമേഖല തന്നെയാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ ഔഷധ സസ്യ സംരക്ഷണ മേഖല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഭാഗം ഒഴിച്ചു നിർത്തിയിട്ടുണ്ട്. ഈ സ്ഥലം ചന്ദനത്തോട് എന്നാണ് അറിയപ്പെടുന്നത്. ഈ റോഡ് വളരെ നന്നായിട്ട് പരിപാലിച്ചിട്ടുള്ള റോഡാണ്. ഒരു തരത്തിലുള്ള തകരാറോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. അതുമാത്രമല്ല, അത് തികച്ചൊരു വനമേഖലയാണ്. എപ്പോൾ വേണമെങ്കിലും വന്യമൃഗങ്ങളൊക്കെ ഈ വഴി കടന്നു പോകാം. റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഈ പന്നൽച്ചെടി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കാണുമ്പോൾ ഒരു ഷെഡിൽ നിറയെ പന്നൽച്ചെടികൾ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് ഇവിടെ എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ ആളുകളും ഇല്ല കേട്ടോ. നമ്മൾ കാണുമ്പോൾ ഇത് അടഞ്ഞു കിടക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കണ്ട് ഇതിനകത്ത് എന്താണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്തത്. പുറത്താണെങ്കിൽ ഇതിനെപ്പറ്റി വിശദമായ ബോർഡുകളുണ്ട്, ഏതൊക്കെ തരം പന്നൽച്ചെടികളാണ്, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ സംബന്ധിച്ച്. പന്നൽച്ചെടികളെന്ന് പറഞ്ഞാൽ വളരെയധികം വൈവിധ്യമുള്ള ഒരു സസ്യ വിഭാഗമാണ്. ഇവ പുഷ്പിക്കാത്ത ഇനം ചെടികളാണ്. ഈ ഇനം ചെടികൾ പൊതുവെ തണലുള്ളിടത്തൊക്കെയാണ്, ഷെയ്ഡൊക്കെ ഉള്ളിടത്താണ്, അല്ലെങ്കിൽ ഈർപ്പമുള്ള ഭാഗത്താണ് നന്നായിട്ട് വളരുക. എന്നാൽ അത് വലിയ ഉയർന്ന മലമ്പ്രദേശങ്ങളിലും മരുഭൂമികളിലെല്ലാം ഇവയെ കാണാറുമുണ്ട്. ഈ ഫെർണറി 2014 2015 വർഷത്തിലാണ് സ്ഥാപിച്ചത് എന്നാണ് ഇതിൻ്റെ ബോർഡ് കാണിക്കുന്നത് കേട്ടോ. ഇത് wayanad സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ്റെ കീഴിൽ മാനന്തവാടി സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചാണ് ഇത് കൈകാര്യം ചെയ്യുന്നതാണ് ബോർഡിൽ പറയുന്നത്. ഇവിടെയൊക്കെ ചട്ടിയിലും മറ്റുമായിട്ട് നിരവധി ഇനം പന്നൽച്ചെടികളാണ്. അത് പല വലിപ്പത്തിലും തരത്തിലൊക്കെ ഉള്ളത്. നമ്മുടെ വീട്ടിലൊക്കെ കിണറ്റിലൊക്കെ ചെറിയ ഇനം പന്നൽച്ചെടി കാണുമല്ലോ, അതുപോലൊക്കെ കാടിലുള്ളതൊക്കെ ആണെങ്കിൽ വളരെ വലിപ്പമുള്ള പന്നൽച്ചെടികളാണ്. ഇതിന് മുൻപ് ഒരിക്കൽ കാട്ടിൽ കൂടെ പോണ സമയത്ത് അവിടുത്തെ ഒരു വനിത, ഒരു പ്രായമുള്ള സ്ത്രീ കൊണ്ട് ഒരു കുറച്ച് പന്നൽച്ചെടി മുറിച്ച് കൊണ്ടുപോകണ കണ്ടിരുന്നു. എന്താ വെച്ചാൽ കറിക്കാണെന്നാണ് പറഞ്ഞത്. അതായത് കറിയായിട്ട്, ഇലക്കറിയായിട്ട് പോലും പന്നൽച്ചെടികൾ അവർ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ഉൾവനങ്ങളിലേക്ക് കയറി കഴിഞ്ഞാൽ പന്നൽച്ചെടികൾ പല ഭാഗത്തും വളർന്നു നിൽക്കുന്ന കാണാം. അത് ചിലപ്പോൾ പാറപ്പുറത്താവാം, ചിലപ്പോൾ മരങ്ങളുടെ മുകളിലാവാം, അല്ലെങ്കിൽ ചെറിയ നീർച്ചാലുകളുടെ സമീപമാവാം. അങ്ങനെ ഏത് സ്ഥലം എവിടെ കിട്ടിയാലും അവിടെയൊക്കെ പന്നൽച്ചെടി ഗംഭീരമായിട്ട് വളർന്നു നിൽക്കും. അതൊക്കെ തന്നെ നല്ല വൈവിധ്യമുള്ള തരത്തിലുള്ള പന്നൽച്ചെടികളാണ് ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ പ്രദേശം ഒരു സൈഡ് റോഡാണെങ്കിലും മറു സൈഡ് നല്ലൊരു അരുവിയാണ്, ചെറിയൊരു തോട്, നല്ല ഭംഗിയുള്ള തോട്, ശരിക്കൊരു കാനനച്ചോല തന്നെ. ഈ പ്രദേശം നിരവധി മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കൊരു വനം തന്നെയാണ്. റോഡുണ്ട് എന്നുള്ളൂ, പക്ഷേ അതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ നല്ല വനം തന്നെയാണ്. കേരളത്തിൽ ഇതുപോലെ അപൂർവ സസ്യങ്ങളും പന്നൽച്ചെടികളൊക്കെ സംരക്ഷിക്കാനുള്ള കേന്ദ്രങ്ങൾ വളരെ ചുരുക്കമേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു ചെറിയ കേന്ദ്രമാണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു പ്രസക്തി വളരെ വലുത് തന്നെയാണ്.